ഹലോ, ഇന്ന് ഡാഡുമോന് കഫക്കെട്ടൊക്കെ കൂടി ചുമയൊക്കെ കൂടിയപ്പം ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. കാരണം ഇപ്പോഴത്തെ ജലദോഷമൊക്കെ വെച്ചോണ്ടിരുന്നാൽ നല്ല പനിയൊക്കെ ആയി കുടുങ്ങുമല്ലോ. അപ്പം ഇന്ന് അവധിയും കൂടി ആയതുകൊണ്ട്, സ്കൂളിന് അവധിയും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുക കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറാണ് കേട്ടോ. കണ്ടോ, റോഡ് മുഴുവൻ വെള്ളമാണ്. ഇപ്പം ഇച്ചിരി മഴ തോർന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ ശക്തി കുറവുണ്ട്. പക്ഷെ എന്നാലും റോഡിൽ മുഴുവൻ വെള്ളമാണ് കേട്ടോ. ഡാഡൂസ് ട്യൂഷന് പോകുന്ന വഴിയായത്. വലിയ വെള്ളം വരുമ്പോൾ മോളെയും കൊണ്ട് പോവാനും കൊണ്ടുവിടാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൻ്റെ സ്കൂളിലൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. സ്കൂളിലൊക്കെ മുറ്റത്തൊക്കെ നിറയെ വെള്ളം കയറി കിടക്കുകയാണ്.
പൊന്നൂന്റെ ട്യൂഷൻ വീടെത്താനായി കേട്ടോ. അതാണ് പൊന്നൂന്റെ ട്യൂഷൻ വീട്.
ഞങ്ങൾ മേലാണ്, പക്ഷെ ഇപ്പൊ താഴെയാണ് ഇരിക്കുന്നത്.
ട്യൂഷൻ ഇന്ന് പോകണ്ട എന്നാ പൊന്നു വിചാരിക്കുന്നത്, പക്ഷെ വന്നിട്ട് ട്യൂഷൻ വിടും.
മിക്കിമോൾ ഉറങ്ങുമായതുകൊണ്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാലോ എന്ന് വിചാരിച്ച് വണ്ടിയെ കയറി ഇരുന്നതാണ്. അപ്പയാണ് പോയി കൊണ്ടുപോയി കാണിച്ചത്. അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കയറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വന്ന് ഇറങ്ങി വന്ന് നോക്കിയിട്ട് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾ ചായക്ക് പഴംപൊരിയാണ് കിട്ടിയത്. ചായക്ക് പഴംപൊരിയൊക്കെ വാങ്ങി. അപ്പം പഴംപൊരി വാങ്ങാൻ പോയതായിരുന്നു. അപ്പം ചായക്ക് പഴംപൊരിയാണ് കിട്ടിയത്. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ.
ഹലോ, അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട് ഇതാ ചായ കുടിക്കുകയാണ്. പഴംപൊരി കിട്ടിയിട്ടുണ്ട്, ചേട്ടായിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ചേട്ടായി ഉണ്ടാവാറില്ലല്ലോ സാധാരണ വൈകുന്നേരം ചായ കുടിക്കാൻ. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ, അല്ലേ? അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ, ചെറിയ വീഡിയോ ആണ് ഇത്, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പോൾ ബൈ ബൈ.